Kottayam railway സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങളുടെ കന്യാകുമാരി ട്രിപ്പ് ആരംഭിച്ചത്. കന്യാകുമാരിയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ വളരെ മനോഹരമായ തെങ്ങിൻ തോപ്പുകളും മലനിരകളും ആസ്വദിക്കാൻ സാധിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ നേരെ റൂം ബുക്ക് ചെയ്ത വിവേകാനന്ദ കേന്ദ്രയിലേക്കാണ് പോയത്. സത്യം പറഞ്ഞാൽ ഈ യാത്രയിൽ ഒരു നൈറ്റാണെങ്കിലും താമസിക്കുവാൻ അവിടം തിരഞ്ഞെടുത്തത് ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ സാഹചര്യം, അന്തരീക്ഷം വളരെ ശാന്തമായ സാഹചര്യം, കൂടാതെ റൂമാണെങ്കിലും വളരെ റേറ്റ് കുറഞ്ഞതും എന്നാൽ നല്ല മികച്ച സൗകര്യങ്ങൾ അതിനകത്ത്. റൂം എല്ലാം തന്നെ വളരെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുമുണ്ട്. കൂടാതെ അവിടുത്തെ ഭക്ഷണം, തൊട്ടടുത്ത് തന്നെ ക്യാൻറ്റീൻ സൗകര്യമുണ്ട്. അവിടെ വെജിറ്റബിൾ ഫുഡ്, നല്ല മികച്ച ഫുഡും അവിടെ ലഭ്യമാണ്. ഈ യാത്രയിൽ മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയാണ് അവിടുത്തെ ഒരു ദിവസത്തെ താമസം. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയേണ്ടത് യാത്രാധാം എന്ന ഓൺലൈൻ ട്രാവൽ ഏജൻസിക്കാണ്. അവരാണ് എനിക്ക് റൂം ബുക്ക് ചെയ്ത് തന്നത്. കൂടാതെ അവരുടെ സർവീസും വളരെ മികച്ചതാണ്. അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ഉച്ചഭക്ഷണവും കഴിച്ച് ഞങ്ങൾ നേരെ വിവേകാനന്ദ പാറയിൽ കയറുവാനായി പോയി. ബോട്ടിലാണ് വിവേകാനന്ദ പാറയിലേക്ക് പോയത്. കടലിലൂടെ യാത്ര വളരെ മനോഹരമായിരുന്നു. ബോട്ടിൽ കയറുവാനായിട്ട് കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ട വന്നു. അതിൻ്റെ ഒരു ചെറിയ വിഷമതയിലൂടെയാണ് ഞങ്ങളങ്ങോട്ട് ചെന്നത്. പക്ഷേ എന്നിരുന്നാലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വളരെ മനോഹരമായ ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് മൊത്തത്തിലുണ്ടായത്. എനിക്ക് അറിയില്ല ഈ വീഡിയോയിലൂടെ എത്രത്തോളം ആ ഒരു മനോഹര ദൃശ്യങ്ങൾ അല്ലെ ആ ഒരു അനുഭവം ഉണ്ടായ അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന്. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ലോകത്തിൽ തന്നെ പോയി കാണേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ വരുന്ന ഒരു സ്ഥലം തന്നെയാണ് വിവേകാനന്ദ പാറയും അതിനോടനുബന്ധിച്ച് പണികഴിപ്പിച്ചിരിക്കുന്ന ഒരു വലിയ പ്രതിമ. 135 അടിയോളം ഉയരമുണ്ടെന്നുള്ളതാണ് എനിക്ക് ഗൂഗിൾ വഴി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും അതും വലിയൊരു കാഴ്ച തന്നെയാണ്. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് സമയം പോണത് പോലും അറിയില്ല. കൂടാതെ ആ ഗ്ലാസ് ബ്രിഡ്ജ്, അതൊക്കെ ഒരു വലിയ അനുഭവം തന്നെ. കടലിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ഗ്ലാസ്സിലൂടെ യാത്ര ചെയ്യുക, അപ്പോൾ താഴെ തിരമാലകളിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഒരു വലിയ അനുഭവം തന്നെയാണ്. ഞങ്ങൾ അവിടെ ഉച്ച കഴിഞ്ഞ് ക്യൂ നിന്ന് കയറിയത് വെച്ച് നോക്കുമ്പോൾ അവിടെ അന്നത്തെ ഒരു ദിവസം തന്നെ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാർ എങ്കിലും അവിടെ എത്തിച്ചേർന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കുറേ നേരം ഞങ്ങളവിടെ സമയം ചെലവഴിച്ചു. അവിടുന്ന് പോരുവാൻ മടിയായിരുന്നെങ്കിലും ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇക്കരയ്ക്ക് പോന്നു. പിന്നെ കന്യാകുമാരി ബീച്ചിൽ പോയി കുതിര സവാരി അങ്ങനെ കറങ്ങി കുറേ കറങ്ങി അതിലെ വഴി നടന്നിട്ട് ഒരു 8 മണിയൊക്കെ ആയപ്പോൾ റൂമിൽ തിരിച്ചെത്തുകയും അവിടുന്ന് അവിടുത്തെ ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങി. അങ്ങനെ ആദ്യത്തെ ദിവസത്തെ ടൂർ പരിപാടി ഇതോടുകൂടി കഴിഞ്ഞു. അടുത്ത ഒരു ദിവസം കൂടെ ഒത്ത പരിപാടിയും കൂടെ ഉണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറയാം എന്ന് വിചാരിക്കുന്നു.